പ്രിയപ്പെട്ടവരെ, തിരുവചനത്തെ നാം നോക്കിക്കഴിയുമ്പോൾ തോമാസ് ശ്ലീഹായെക്കുറിച്ച് മൂന്ന് ഭാഗങ്ങളിൽ പ്രതിപാദിക്കുന്ന നാം കാണുന്നുണ്ട്. എന്നാൽ തോമാസ് ശ്ലീഹായെക്കുറിച്ച് ഒരു ചീത്ത പേരുണ്ട്. അതെന്താ? അവിശ്വാസിയാണ് എന്നുള്ളത്. എന്നാൽ നമുക്ക് കാണാൻ സാധിക്കും, വിശുദ്ധ ഗ്രന്ഥത്തിൽ ആഴത്തിൽ പഠിച്ച തോമാസ് ശ്ലീഹ ആരെയാണ് അവിശ്വസിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളും പലപ്പോഴും പറയാറുണ്ട്, ഞാൻ തോമായുടെ മോന, തോമായുടെ സ്വഭാവം കാണിക്കും, കാണാതെ ഞാൻ വിശ്വസിക്കുകയില്ല. എന്നാൽ തിരുവചനം നാം പഠിച്ചു കഴിയുമ്പോൾ കാണാൻ സാധിക്കും തോമാസ് ശ്ലീഹ ആരെയാണ് അവിശ്വസിച്ചതെന്ന്. നമുക്ക് വചനം ശ്രവിക്കാം. യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 24-ഉം 25-ഉം തിരുവചനങ്ങൾ.
12 പേരിൽ ഒരുവനും ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് യേശു വന്നപ്പോൾ അവരോട് കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, തോമാസ് ശ്ലീഹ പറയുക, മറ്റു ശിഷ്യന്മാർ പറഞ്ഞു ഞങ്ങൾ കർത്താവിനെ കണ്ടു. ഈ സമയത്ത് തോമാസ് ശ്ലീഹ പറയുക, ഞാൻ കർത്താവിനെ നേരിട്ട് കാണാതെയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വെക്കാതെയും ഞാൻ വിശ്വസിക്കുകയില്ല. എന്തുകൊണ്ടാണ് തോമാസ് ശ്ലീഹ അങ്ങനെ പറയാൻ കാരണം? ഒരു പക്ഷേ നമ്മളൊക്കെ ചിന്തിക്കുന്നുണ്ട്, പല തോമാസ് ശ്ലീഹ അവിശ്വസിച്ച് കർത്താവിനെയല്ല, പിന്നെ മറിച്ചാരെയാ? യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ തോമാസ് ശ്ലീഹ ഈ മറ്റു ശിഷ്യന്മാരുടെ കൂടെ കർത്താവിൻ്റെ കൂടെ നടക്കുന്നുണ്ട്. ആ സമയത്തെല്ലാം തോമാസ് ശ്ലീഹ കേട്ടിട്ടുണ്ട്, ഞാൻ പോയി കഴിഞ്ഞാൽ പലരും എൻ്റെ നാമത്തിൽ വരും, ഇതാ ഞാൻ ഇവിടെയുണ്ട്, ഞാൻ അവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഒരു പക്ഷേ ഈ ശിഷ്യന്മാരൊക്കെ അതുപോലെ ആരെങ്കിലും വന്നത് കണ്ടിട്ടായിരിക്കാം ഞാൻ അവിടെയുണ്ട് ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു കേട്ടിട്ട് വന്നതായിരിക്കാം. ഇത് തോമാച്ചൻ്റെ തലയിലുണ്ട്. അതുകൊണ്ടാ ഈ തോമാച്ചൻ അവിടെ വിശ്വസിക്കാതിരുന്നത്. വീണ്ടും നമ്മൾ കാണുക, ഈ പ്രത്യക്ഷപ്പെട്ടു എന്ന് ഈ ശിഷ്യന്മാര് പറയുമ്പോൾ ഈ തോമാച്ചൻ്റെ ഉള്ളിലുണ്ട്, ഉദ്ധിതനായ കർത്താവിനെ കണ്ടു കഴിഞ്ഞിട്ട് എന്തുകൊണ്ടാ ഇവർ ഈ കതകടച്ച് വീടിൻ്റെ അകത്ത് കുറ്റിയിട്ട് അവർ അവിടെ ഇരിക്കാൻ കാരണം? അവർ ഈ യേശുവിനെ, ഉദ്ധിതനായ യേശുവിനെ കണ്ടുവെങ്കിൽ അവർ പുറത്തേക്ക് ഇറങ്ങണ്ടേ? അവിടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഭയമല്ലേ? ഇതാ തോമസിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന രണ്ടാമത്തെ ചിന്ത.
ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, തോമസ് അവിശ്വസിച്ചത് കർത്താവിനെയല്ല, മറിച്ച് ആ തൻ്റെ കൂടെയുള്ള ശിഷ്യന്മാരെയ, തൻ്റെ കൂടെയുള്ള ശിഷ്യന്മാരെയ തോമസ് അവിശ്വസിച്ചത്. ഈ തോമസ് ശ്ലീഹായെക്കുറിച്ച് 3 ഭാഗങ്ങൾ പ്രതിപാദിക്ക് നമുക്ക് കാണാൻ സാധിക്കും. വചനം നമുക്കെടുക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 4ഉം 5ഉം തിരുവചനങ്ങൾ ശ്രവിക്കാം.
ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. തോമസ് പറഞ്ഞു, കർത്താവേ, നീ എവിടേക്ക് പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ.
ഹല്ലേലൂയ. ഈ യേശു പറയാ, ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിങ്ങൾക്കറിയാം. അപ്പൊ തോമസ് പറഞ്ഞു, നീ എങ്ങോട്ട് പോകുന്നേ? എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്കറിയില്ല. ഇതാ തോമസ് പറയുന്നേ. ഇത് പറയാൻ കാരണം എന്താ? ഇതിന്റെ മുമ്പുള്ള 2-3 തിരുവചനം ഒന്ന് ശ്രമിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നുവെന്ന് ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും.
യേശു ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുക, 12 ശിഷ്യന്മാർക്ക് ക്ലാസ് കൊടുക്കുക, നോക്കിക്കോ, ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകും. അപ്പൊ ബാക്കി ശിഷ്യന്മാരോട് യേശു ചോദിക്കുന്നുണ്ട്, ഇതാ ഞാൻ എങ്ങോട്ടാ പോകുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ സമയത്ത് 11 പേരും നമുക്കറിയാം, ക്ലാസ് എടുക്കുന്ന സമയത്ത് പലപ്പോഴും ടീച്ചർ ചോദിക്കുന്നതിന് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിലും നമ്മൾ മനസ്സിലായി എന്നുള്ള ഭാവേന അവിടെ ഇരിക്കും. ഈ 11 പേരും പത്രോസ് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും മനസ്സിലായിട്ടില്ലെങ്കിലും മനസ്സിലായി എന്നുള്ള ഭാവേന ഇരിക്കും. അന്ത്രയോസും അതേപോലെ ഇരിക്കുന്നുണ്ട്, യാക്കോബും അതേപോലെ ഇരിക്കുന്നുണ്ട്. ഞാൻ പോകുന്നിടത്തേക്കുള്ള വഴി നിനക്ക് മനസ്സിലായോ? എല്ലാം അറിയാം എന്നുള്ള ഭാവേന ഇരിക്കുക. എന്നാൽ തോമാസ് ശ്ലീഹായുടെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മുടെ തോമാസിന്റെ പ്രത്യേകത, അവന് മനസ്സിലായില്ലെങ്കിൽ അവൻ മനസ്സിലായില്ല എന്ന് പറയാനുള്ള മനസ്സ് അവനുണ്ട്. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ചില വ്യക്തികളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു വിഷയത്തെക്കുറിച്ചും ഒരറിവുമില്ലെങ്കിൽ എല്ലാത്തിനെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കുന്ന ചില വ്യക്തികളെ കാണാറുണ്ട്. ഞാൻ ഓർക്കുക, എൻ്റെ ഒരു കൂട്ടുകാരൻ, കളിക്കൂട്ടുകാരനായ വ്യക്തി, ഞാൻ അമേരിക്കയിൽ 4 വർഷക്കാലം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ. അവിടെ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ അമേരിക്കയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോഴേ അവൻ ഈ അമേരിക്കയെക്കുറിച്ച് എന്നോട് വളരെ ആധികാരികമായി സംസാരിക്കാൻ തുടങ്ങും. പിന്നെ എനിക്ക് വാടച്ചു പിടിക്കേണ്ടി വരും. കാരണം അവൻ അത്രയും ആധികാരികമായിട്ടാണ് അമേരിക്കയെക്കുറിച്ച് സംസാരിക്കുന്നത്. എനിക്കറിയാം, എൻ്റെ നാട് വിട്ട് അവൻ പുറത്തേ പോയിട്ടില്ല. പക്ഷെ അവൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലും മനസ്സിലായി എന്നുള്ള ഭാവേനയെ അവൻ നമ്മോട് സംസാരിക്കുന്നത്. എന്നാൽ തോമാസ് ശ്ലീഹ കാണിച്ചു തരികയാണ്, ഒരു കാര്യം മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് പറയാനുള്ള മനസ്സ് തോമാസ് ശ്ലീഹായിക്കുണ്ടായിരുന്നു. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ചില വ്യക്തികളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ഒരു വിഷയത്തെക്കുറിച്ചും ഒരറിവുമില്ലെങ്കിൽ എല്ലാത്തിനെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കുന്ന ചില വ്യക്തികളെ കാണാറുണ്ട്. ഞാൻ ഓർക്കുക, എൻ്റെ ഒരു കൂട്ടുകാരൻ, കളിക്കൂട്ടുകാരനായ വ്യക്തി, ഞാൻ അമേരിക്കയിൽ 4 വർഷക്കാലം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാലോ. അവിടെ നിന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ അമേരിക്കയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുമ്പോഴേ അവൻ ഈ അമേരിക്കയെക്കുറിച്ച് എന്നോട് വളരെ ആധികാരികമായി സംസാരിക്കാൻ തുടങ്ങും. പിന്നെ എനിക്ക് വാടച്ചു പിടിക്കേണ്ടി വരും. കാരണം അവൻ അത്രയും ആധികാരികമായിട്ടാണ് അമേരിക്കയെക്കുറിച്ച് സംസാരിക്കുന്നത്. എനിക്കറിയാം, എൻ്റെ നാട് വിട്ട് അവൻ പുറത്തേ പോയിട്ടില്ല. പക്ഷെ അവൻ്റെ സംസാരം കേട്ട് കഴിഞ്ഞാൽ മനസ്സിലായില്ലെങ്കിലും മനസ്സിലായി എന്നുള്ള ഭാവേനയെ അവൻ നമ്മോട് സംസാരിക്കുന്നത്. എന്നാൽ തോമാസ് ശ്ലീഹ കാണിച്ചു തരികയാണ്, ഒരു കാര്യം മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് പറയാനുള്ള മനസ്സ് തോമാസ് ശ്ലീഹായിക്കുണ്ടായിരുന്നു. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്ന് ഈ തോമാസ് ശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രത്തിൽ നമ്മൾ വന്നിരിക്കുമ്പോൾ തോമാസ് ശ്ലീഹായുടെ ഒരു ഗുണം നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കണം. എന്താണ്? മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായി ഇല്ല എന്ന് പറയാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അടുത്തിരിക്കുന്ന ആരോടൊന്ന് പറഞ്ഞ് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് പറയാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അടുത്തിരിക്കുന്ന ആരോടൊന്ന് പറഞ്ഞേ,
മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് പറയുന്ന ഉള്ള കഴിവുണ്ടായിരിക്കണം.
Hallelujah, hallelujah.
hallelujah, Hallelujah.
വീണ്ടും നമുക്ക് തിരുവചനത്തെ കാണാൻ സാധിക്കും. വചനം എടുത്തു യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 25-ാം തിരുവചനം നമുക്ക് ശ്രവിക്കാം.
അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്താലല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തെക്കുറിച്ച് തോമാസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരിക. എന്താണ് വിശ്വാസം എന്നുള്ളത്? അതെനിക്കൊരു വ്യക്തിപരമായിട്ടുള്ള അനുഭവ അല്ലാതെ ആരെങ്കിലും പറഞ്ഞു കേൾക്കുന്നതല്ല വിശ്വാസം. അല്ല, എൻ്റെ ജീവിതത്തിൽ വിശ്വാസം എന്നത് ഞാൻ നേടിയെടുക്കേണ്ട, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചെടുക്കേണ്ടത്. ഞാൻ കുഞ്ഞായിരുന്ന കാലത്ത് പണ്ടൊക്കെ പത്രം വായിക്കുമ്പോൾ പത്രത്തിൻ്റെ അകത്ത് ഇങ്ങനെ വായിക്കാറുണ്ട്, ഡൽഹിയിൽ അതിശൈത്യം, അമേരിക്കയിൽ അതിശൈത്യം, ചിലപ്പോൾ പറയാറുണ്ട് കൊടും ചൂട്. ഞാൻ പത്രം വായിക്കുന്നത് എനിക്ക് ആ കൊടും ചൂട് അനുഭവിക്കുന്നുണ്ടോ? അതിശൈത്യം എന്ന് കേൾക്കുമ്പോൾ അതിശൈത്യം, ദേ ഇവിടെ ഇരുന്ന് പത്രം വായിക്കുന്ന എനിക്ക് അമേരിക്കയിലെ അതിശൈത്യത്തെക്കുറിച്ച് എനിക്ക് വല്ല പ്രശ്നമുണ്ടോ? എന്നാൽ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അതിശൈത്യത്തിൻ്റെ ക്രൂരത എത്രമാത്രമാണ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, വിശ്വാസം എന്നത് നമ്മൾ കേൾക്കുന്നതല്ല, വിശ്വാസം എന്നത് നമ്മൾ വായിക്കുന്നതല്ല, മറിച്ച് വിശ്വാസം എന്നത് വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചറിയുന്നതാണ്. വലതുകരം ഉയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ,
പല വ്യക്തികളും കുടുംബത്തിന്റെ പാരമ്പര്യം പറയുന്നുണ്ട്, ഞാൻ ഇന്ന തറവാട്ടിൽ ജനിച്ചവരാ, ഇന്ന തറവാട്ടിൽ ജനിച്ചവരാ. നമ്മൾ പാരമ്പര്യമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. പക്ഷേ നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ പാരമ്പര്യം പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് അറിയാൻ പാടില്ലാത്ത അറിയില്ല എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തെ ജ്വലിപ്പിക്കും എന്നുള്ളതാ. അറിയാമെന്ന് പറഞ്ഞു നടന്നാൽ നമുക്ക് വിശ്വാസ ജീവിതത്തിൽ വളർച്ചയുണ്ടാവില്ല എന്നുള്ള കാര്യവും നമ്മൾ തിരിച്ചറിഞ്ഞോ? ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വീണ്ടും തിരുവചനം നാം ശ്രവിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 7-8 തിരുവചനങ്ങൾ.
അനന്തരം അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് വീണ്ടും യൂദായിലേക്ക് പോകാം. ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയായിരുന്നല്ലോ, എന്നിട്ടും അങ്ങോട്ട് പോവുകയാണോ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കണ്ടോ പ്രിയപ്പെട്ടവരെ, ലാസർ മരിച്ചിരിക്കുന്ന ആ സംഭവമാണ് നമ്മൾ മനസ്സിൽ കൊണ്ടുവരേണ്ടത്. ആ ലാസർ മരിച്ചു കഴിഞ്ഞപ്പോൾ ലാസറിനെ കാണാൻ പോകേണ്ട അവസ്ഥയെക്കുറിച്ച് ഈ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറയുക. അനന്തരം അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, നമുക്ക് യൂദായിലേക്ക് പോകാം. ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, യഹൂദർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയാൻ അന്വേഷിക്കുകയായിരുന്നുവല്ലോ, എന്നിട്ട് നീ അങ്ങോട്ട് പോകുന്നോ? ഈ സമയത്ത് എന്തായിരുന്നു തോമസിന്റെ മറുപടി? 16-ാമത്തെ വചനം ഒന്ന് വായിച്ചേ.
ദിദിമോസ് എന്ന തോമസ് അപ്പോൾ മറ്റു ശിഷ്യന്മാരോട് പറഞ്ഞു, അവനോടൊപ്പം മരിക്കാൻ നമുക്കും പോകാം.
അവനോടൊപ്പം പോയി നമുക്കും മരിക്കാം. ഇതാണ് തോമസ് ശ്ലീഹായുടെ മറുപടി. നമ്മൾ ഓർക്കണം, യഹൂദർ യേശുവിനെ കല്ലെറിയാൻ വേണ്ടി പോകുക എന്ന് ഈ ശിഷ്യന്മാരൊക്കെ പറയുക. അപ്പൊ ഈ ശിഷ്യന്മാരുടെ മനോഭാവം എന്താ? എന്തിനീ റിസ്ക് ഒക്കെ എടുക്കണം, എന്തിനു വെറുതെ കഷ്ടപ്പെടണം, എന്തിനീ റിസ്ക് എടുക്കണം, എന്തിനീ കഷ്ടപ്പെടണം, എന്തിനീ സഹനമൊക്കെ എടുക്കണം? ആ സമയത്ത് തോമസ് ശ്ലീഹ എന്താ പറഞ്ഞേ? നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. എന്താ പറഞ്ഞേ?
നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം, ഇന്ന് നമ്മുടെ വിശ്വാസ പിതാവായി ഈ തോമസ് ശ്ലീഹ ഈ റിസ്ക് എടുത്തത് കൊണ്ടല്ലേ ഇന്ന് നമ്മളൊക്കെ മാർത്തോമ ക്രിസ്ത്യാനികളെന്ന് അഭിമാനത്തോടു കൂടെ പറയാൻ നമുക്ക് സാധിക്കുന്നത്. AD 52 ഈ കൊടുങ്ങല്ലൂർ തോമസ് ശ്ലീഹ വന്നതുകൊണ്ടല്ലേ നമ്മളൊക്കെ ഇന്ന് ക്രൈസ്തവരായി അഭിമാനത്തോടുകൂടെ മാർത്തോമ ക്രൈസ്തവർ എന്നുള്ള ആ ലേബലിൽ ഇന്ന് ജീവിക്കുന്നേ. എന്നാ പ്രിയപ്പെട്ടവരെ, എത്രയോ കിലോമീറ്ററുകൾ താണ്ടിക്കൊണ്ടാണ് തോമസ് ശ്ലീഹ ഈ ഭാരതത്തിൽ വന്നത്. നമ്മൾ ഓർക്കണം, ആ കാലത്ത് തോമസ് ശ്ലീഹ റിസ്ക് എടുക്കാൻ തയ്യാറായതുകൊണ്ട്, തോമസ് ശ്ലീഹ കഷ്ടപ്പെടാൻ തയ്യാറായതുകൊണ്ടല്ലേ നമുക്ക് ഈ വിശ്വാസ ദീപം കത്തിച്ചു തരാൻ തോമസ് ശ്ലീഹായ്ക്ക് സാധിച്ചത്. 2000 വർഷത്തെ പാരമ്പര്യമുള്ള മാർത്തോമ ക്രിസ്ത്യാനികളെന്ന് നാം അഭിമാനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ കാണാൻ സാധിക്കും, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. ഈ തീയ് തോമസ് ശ്ലീഹായുടെ ചങ്കിനുള്ളിൽ ഉണ്ടായിരുന്നു. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ, എല്ലാവരും ചേർന്ന് ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഇന്ന് പല വ്യക്തികളും ചിന്തിക്കുന്നുണ്ട്, ഇന്ന് നമ്മൾ എത്ര പേര്, ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, രക്തസാക്ഷികളാവാൻ തയ്യാറായിട്ടുള്ളവരൊന്ന് എഴുതി കൈവന്തിച്ചേ.
ഹല്ലേലൂയ,
കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇനി രണ്ടാമത്തെ ചോദ്യം ചോദിക്കട്ടെ. ഇത്രയും ക്രൂരമായിട്ട് അച്ഛൻ ചോദിച്ചുകൊണ്ട് ആകെ 10 പേരെ കൈവന്തിച്ചിട്ടുള്ളൂ. കാനാട്ടച്ഛൻ്റെ ആരാധനയിൽ നിങ്ങൾ എല്ലാ ദിവസവും പങ്കെടുക്കുന്നുണ്ട്. IELTS OET പാസ്സാവണം, നിങ്ങൾക്ക് അവിടെ പോകണം, ഇത് ആവണം എന്ന കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാവാൻ വേണ്ടിയിട്ട് ഈ സമൂഹത്തിൽ വന്നിരിക്കുന്നത് എത്ര പേരുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ 10 പേര്. എന്നതിനേക്കാളും ഒന്നും കൂടി മയത്തോടുകൂടി അച്ഛൻ ചോദിക്കട്ടെ, കർത്താവിന് വേണ്ടി മരിക്കാൻ തയ്യാറുള്ളവരൊന്ന് കൈബന്ധിച്ചേ. ഓ, എണ്ണം കൂടി. ഹല്ലേലൂയ.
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 രക്തസാക്ഷിയാവാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ആകെ 10 പേരേ ഉള്ളൂ, മരിക്കാൻ തയ്യാറായിരുന്നു. എന്നാ ശരി, ഓക്കെ, കുറച്ച് പേര് എല്ലാവരും കൈവന്ദിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം തിരിച്ചറിയുക, ആഫ്രിക്കയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് പോകേണ്ട, കർത്താവിന് വേണ്ടി രക്തസാക്ഷിയാവാൻ, കർത്താവിന് വേണ്ടി ത്യാഗം ചെയ്യാൻ, കർത്താവിന് വേണ്ടി റിസ്ക് എടുക്കാൻ, കർത്താവിന് വേണ്ടി കഷ്ടപ്പെടാൻ. നിന്റെ കുടുംബത്തിൽ നീ സഹിക്കാൻ തയ്യാറാവുമ്പോൾ അത് കർത്താവിന് വേണ്ടിയുള്ള ഒരു സഹനമാക്കിയിട്ട് നിനക്ക് മാറ്റാൻ സാധിക്കും. ഇന്ന് ഈ അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൽ നീ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തോമാസ് ശ്ലീഹ നിനക്ക് തരുന്ന മറ്റൊരു കൃപയാണ് സഹിക്കാനുള്ള മനസ്സ്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, മിഷൻ പ്രദേശങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെയാണ് റിസ്ക് എടുക്കേണ്ടത്, അവിടെയാണ് കഷ്ടപ്പെടേണ്ടത്. അല്ല പ്രിയപ്പെട്ടവരെ, ഇന്ന് നീ ആയിരിക്കുന്ന സാഹചര്യത്തിൽ നിന്റെ ജീവാന്തസ്സിൽ നിനക്ക് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. ഞാൻ ഓർക്കുക, ഞാൻ ഏതാനും നാളുകൾക്ക് മുമ്പ് നമ്മുടെ മണിപ്പൂർ കലാപമൊക്കെ നടക്കുന്ന സമയം, ഈ സമയത്ത് മണിപ്പൂർ കലാപത്തിൻ്റെ പേരിൽ നമ്മുടെ ഒരു ഇടവക ദേവാലയത്തിൽ അതിൻ്റെ പ്രതിഷേധ ജാഥ നടക്കുക. ഈ പ്രതിഷേധ ജാഥയിൽ രണ്ട് വാക്ക് പറയാൻ വേണ്ടി എന്നെ വിളിച്ചിട്ടുണ്ട്. ഞാൻ അവിടെ പ്രതിഷേധ ജാഥയിൽ ഞാനും രണ്ട് വാക്ക് പറയാൻ വേണ്ടി അവിടെ ചെന്നിരിക്കുക. അവിടെ ചെന്നപ്പോൾ വല്ല പ്രഗത്ഭരായ പ്രാസംഗികരൊക്കെ ആ ഇടവ സമൂഹത്തിൽ നിന്നുള്ള വ്യക്തികളൊക്കെ ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്. ചില വ്യക്തികളുടെ പ്രസംഗമൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ മണിപ്പൂർ പോയിട്ട് മരിക്കാൻ തോന്നുന്നു. ഒരു മനുഷ്യൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആ മണിപ്പൂരിൽ സഹിക്കുന്ന മനുഷ്യരെ ഓർക്കുമ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വികാരഭരിതമായിട്ട് അദ്ദേഹം പ്രസംഗിക്കുന്നുണ്ട്. അന്ന് ആ പ്രതിഷേധ ജാഥയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കാപ്പി കുടിക്കാൻ വേണ്ടി അവിടെ നിൽക്കുകയാണ്. കാപ്പിയും അതുപോലെ വടയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. എനിക്കൊരു ചേച്ചി അത് എടുത്തൊക്കെ തരുന്നുണ്ട്. ഇതിനുശേഷം ഞാനൊന്ന് മാറി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം ഈ ചേച്ചി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? ഈ ചേച്ചി എന്നോട് പറഞ്ഞു, എനിക്ക് അച്ഛനെ അറിയാം, ഞാൻ ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ അച്ഛനെ ഞാൻ കണ്ടിട്ടുണ്ട്, അച്ഛൻ എന്നെ അറിയില്ലെങ്കിലും എനിക്ക് അച്ഛനെ അറിയാം. ഈ ചേച്ചി വലിയ സ്നേഹത്തോടു കൂടെ എന്നോട് വർത്താനം പറയുക. ചേച്ചി എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ആ ചേച്ചി തൻ്റെ കുടുംബത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദനകളാ, സഹനങ്ങളാ. ചേച്ചി പറയുകയാണ്, ഭർത്താവ് എല്ലാവരുടെ മുമ്പിൽ മാന്യനായിട്ടുള്ള മനുഷ്യനാ. ഈ മാന്യനായ മനുഷ്യൻ പുറത്തുനിന്ന് പോയി കുടിക്കില്ല, മദ്യം വീട്ടിൽ കൊണ്ടുവന്ന് അദ്ദേഹം മദ്യപിച്ചു കൊണ്ടിരിക്കും. മദ്യപിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ പറയുകയാണ്, ഈ സ്ത്രീയെ കുനിച്ചു നിർത്തിയിട്ട് ഈ മനുഷ്യൻ ഇടിക്കാം. ശാരീരികമായ പീഡന ആ സ്ത്രീക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ മനുഷ്യന്റെ വായി കിടക്കുന്ന ഭാഷാവർത്തന സ്തുതിപ്പ് മുഴുവൻ ചേച്ചി കേൾക്കണം. ഇതുപോലെ തന്നെ ആ മനുഷ്യരുടെ ഡാൻസ് മുഴുവൻ കാണും. അവസാനം ഈ ചേട്ടൻ്റെ കയ്യൊപ്പ് ശുശ്രൂഷയും കൂടി ആവുമ്പോൾ ഈ ചേച്ചി ഒരു ലെവലാവും. ഈ ചേച്ചി സങ്കടത്തോടുകൂടി എന്നോട് പറയുക. ഞാൻ ആ സമയത്ത് പറഞ്ഞു, ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടോ?
ഞാൻ ചേട്ടൻ ഇവിടെ പള്ളിയിലൊക്കെ വരാറുണ്ട്. അപ്പൊ ചേച്ചി പറഞ്ഞു, പള്ളിയിലൊക്കെ വളരെ സജീവമാണ് അച്ഛാ, എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലുണ്ട് ചേട്ടൻ. ഇതിനുശേഷം ഞാൻ അപ്പോൾ ആ ചേച്ചിയോട് ചോദിച്ചു, എങ്കിൽ ആ ചേട്ടനെ എനിക്കൊന്ന് കാണിച്ചു തരാവോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ? ആ സമയത്ത് ആ ചേച്ചി എന്നോട് പറഞ്ഞു, അച്ഛാ അത് വേണ്ട അച്ഛാ. ഞാൻ ചോദിച്ചു എന്താ? ആ സമയത്ത് ഈ ചേച്ചി പറയാ, ഇന്ന് ആ സ്റ്റേജിൽ നിന്ന് പ്രസംഗിക്കുന്നുണ്ടായിരുന്നില്ലേ ആ വ്യക്തിയെ എൻ്റെ ഭർത്താവ്. മണിപ്പൂർ നടക്കുന്ന എന്താ നിനക്കറിയോ? അവിടെ സഹിക്കുന്ന മക്കളെ കുറിച്ച് നിനക്കറിയോ എന്ന് ഘോരഘോരം പ്രസംഗിച്ച മനുഷ്യൻ എൻ്റെ ഭർത്താവ്. കുടുംബത്തിൽ സഹിക്കുന്നവരെ കുറിച്ച് ഒരു ചിന്തയില്ല. എന്നാൽ ഈ തോമാസ് ശ്ലീഹ നമുക്ക് പറഞ്ഞു തരിക, നാട് നന്നാക്കാൻ പോകുന്നേക്കാൾ മുമ്പ് നിന്റെ വീട് നന്നാക്ക്, എന്നിട്ട് വേണം നീ നാട് നന്നാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ടത്. നിന്റെ മിഷൻ പ്രവർത്തനം ആരംഭിക്കേണ്ടത് എവിടെയാ? നിന്റെ കുടുംബത്തിലാ. വലതുകരം ഉയർത്തി ഹല്ലേലൂയാ, സ്വരമുയർത്തി ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
പ്രിയപ്പെട്ടവരെ, നമുക്ക് തിരുവചനം നമുക്കെടുക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 20 മുതലുള്ള തിരുവചനങ്ങൾ, 20, 21 തിരുവചനങ്ങൾ. ഈ തിരുവചനം വായിക്കുമ്പോൾ നമ്മൾ തോമാസ് ശ്ലീഹായുടെ കർത്താവിനെ തൊട്ട എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് വിശ്വാസത്തോടുകൂടെ തോമാസ് ശ്ലീഹ വിളിച്ചു പറഞ്ഞ ആ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പിൻ്റെ അനുഗ്രഹീതമായ പേടകമാ ഇന്ന് ഈ ദേവാലയത്തിൽ നാം കാണുന്നത്. ഈ പേടകത്തിലേക്ക് നമ്മളൊന്ന് നോക്കിക്കോ പ്രിയപ്പെട്ടവരെ. കർത്താവ് പറഞ്ഞില്ലേ, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വെക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ. ഈ തോമസ് ശ്ലീഹ കർത്താവിൻ്റെ പാർശ്വത്തിൽ വെച്ച ആ കരത്തിന്റെ തിരുശേഷിപ്പ മക്കളെ ഈ സമയം നിങ്ങൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ന് ഭാരത സഭയ്ക്ക് സൂക്ഷിക്കാൻ വേണ്ടി തന്നിരിക്കുന്ന സ്ഥലമാണ് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥാടന കേന്ദ്രം. പ്രിയപ്പെട്ട മക്കളെ, ഈ തിരുശേഷിപ്പ് നാം വന്ദിക്കുമ്പോൾ ഒരു കാര്യം തിരിച്ചറിഞ്ഞു, കർത്താവിനെ തൊട്ട കരങ്ങളാ, കർത്താവിനെ പാർശ്വത്തിൽ തൊട്ട കരങ്ങളാ. ഈ തിരുശേഷിപ്പ് നീ തൊടുമ്പോഴുണ്ടല്ലോ നിനക്കും കർത്താവിനെ തൊടാനുള്ള ഭാഗ്യമാണ് ലഭിക്കുന്നത്. വലതുകരം ഉയർത്തി ഹല്ലേലൂയ, സ്വരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമുക്ക് വചനം ശ്രവിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായം 20, 21 തിരുവചനങ്ങൾ.
എലീശ മരിച്ചു. അവർ അവനെ സംസ്കരിച്ചു. വസന്തകാലത്ത് മോവാബ്യർ കൂട്ടമായി വന്ന് ദേശം ആക്രമിച്ചു.
കണ്ടോ പ്രിയപ്പെട്ട, വചനം പറയുക, ഏലീശ പ്രവാചകൻ മരിച്ചു. ആ സമയത്ത് എന്താ, അദ്ദേഹം ഏലീശ പ്രവാചകനെ കൊണ്ടുപോയി സംസ്കരിച്ചു. ഇതിനുശേഷം പറയുകയാണ്, വസന്തകാലത്ത് മോവാബ്യർ കൂട്ടമായി ആ ദേശം, ആ രാജ്യം ആക്രമിക്കാൻ വേണ്ടി വന്നിരിക്കുക. തുടർന്ന് വചനം വായിക്കുന്നു.
ഒരുവനെ സംസ്കരിക്കാൻ കൊണ്ടുപോകുമ്പോൾ അക്രമി സംഘത്തെ കണ്ട് അവർ ജഡം ഏലീശായുടെ കല്ലറയിലേക്ക് എറിഞ്ഞു.
കണ്ടോ പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ഇസ്രായേൽക്കാർ മുഴുവൻ എന്ത് ചെയ്യും? ഒരു മരിച്ച ഒരു വ്യക്തിയുടെ മൃതദേഹം ജഡവും വഹിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. അപ്പോഴാണ് മോവാബ്യരെ ആക്രമിക്കാൻ വേണ്ടി അവിടേക്ക് വരുന്നത്. ഇവരെന്താ ചെയ്ത്? ഇസ്രായേൽക്കാർ ആ ജഡം വലിച്ചെറിഞ്ഞിട്ട് അവരവിടെ നിന്ന് ഓടിപ്പോവുക. എന്നാൽ ആ ജഡം ചെന്ന് വീണത് എവിടെയാ? വചനം വായിക്കുന്നു.
ഏലീശായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു.
ഏലീശായുടെ അസ്ഥികളിൽ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റിരുന്നു. ആ വചനം എന്ന് പറഞ്ഞ് ഏലീശായുടെ 5 പേര് കേൾക്കുന്ന സ്വരത്തിൽ പറയണം.
ഏലീശായുടെ
ഇങ്ങനെയല്ലോ ജെറുസലേമിൽ നിങ്ങൾ പറയാറ്. 5 പേര് കേൾക്കുന്ന സ്വരത്തിൽ പറഞ്ഞ് ഏലീശായുടെ അസ്ഥികളിൽ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു.
ഏലീശായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു.
ഒരിക്കൽ കൂടി, ഏലീശായുടെ അസ്ഥികളിൽ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു.
ഏലീശായുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നു.
പ്രിയപ്പെട്ടവരെ, ഈ മരിച്ച യുവാവിന്റെ ആ ജഡം അവർ വലിച്ചെറിഞ്ഞു. അത് ചെന്ന് വീണത് എവിടെയാ? ഏലീശായുടെ കല്ലറയിലാ. ആ അസ്ഥികളെ സ്പർശിച്ചപ്പോ ആ ജഡം ഉണ്ടല്ലോ എഴുന്നേറ്റ് നിന്നു എന്ന് വചനം പറയുമ്പോൾ, ഇന്ന് പ്രിയപ്പെട്ട മക്കളെ, ഈ അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൽ തോമാസ് ശ്ലീഹ കർത്താവിനെ തൊട്ട ആ കരങ്ങളിൽ നിന്റെ കരമൊന്ന് തൊടുമ്പോഴുണ്ടല്ലോ, നിന്റെ ജീവിതത്തിലും ഇതുപോലെ തന്നെ തകർന്നു കിടക്കുന്ന അവസ്ഥ, മരിച്ചു കിടക്കുന്ന അവസ്ഥ, രോഗാവസ്ഥയിൽ കിടക്കുന്ന അവസ്ഥ, ഇവിടെയെല്ലാം ജീവൻ പ്രാപിക്കുന്ന നിനക്ക് കാണാൻ സാധിക്കും. കാരണം എന്താ? കർത്താവിനെ തൊട്ട ആ കരങ്ങളെയാണ് നമ്മൾ ഓരോരുത്തരും ഈ അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തിൽ സ്പർശിച്ച് പ്രാർത്ഥിക്കാൻ പോകുന്ന എത്രയോ അനുഗ്രഹീതമായ ദിനമാണ് ദൈവം നമുക്ക് തന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. വിശുദ്ധ തോമാസ് ശ്ലീഹ നമ്മുടെ മുമ്പിൽ ഇന്ന് വരച്ച് കാണിച്ചു തരിക. ഒന്നാമതായി തോമാസ് ശ്ലീഹ അവിശ്വാസിയായി എന്ന് പറഞ്ഞത് ആരെയെ അവിശ്വസിച്ചത്? അത് ശിഷ്യന്മാരെയാ. രണ്ടാമത് നമുക്ക് തോമാസ് ശ്ലീഹ പറഞ്ഞു തരിക, ഒരു കാര്യം മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ല എന്ന് പറയാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം. അത് തോമാസ് ശ്ലീഹായിക്കുണ്ടായിരുന്നു. മൂന്നാമതായി തോമാസ് ശ്ലീഹ നമുക്ക് കാണിച്ചു തരികയാണ്, നമുക്കും അവനോട് കൂടെ പോയി മരിക്കാം. മറ്റ് ശിഷ്യന്മാരൊക്കെ ഭയപ്പെട്ടിരിക്കുമ്പോ തോമാസ് ശ്ലീഹ പറയുക, റിസ്ക് എടുക്കാൻ തയ്യാറാ, കഷ്ടപ്പെടാൻ തയ്യാറാ, കർത്താവിന് വേണ്ടി സഹിക്കാൻ തയ്യാറാ. നമ്മൾ ഈ ദിവ്യകാരുണ്യ സൗഖ്യാരാധനയിൽ പങ്കെടുക്കുമ്പോ ഈ ദേശത്ത് അനുഗ്രഹിക്കപ്പെടാൻ പോവുക. ഈ ദേശത്തെ കർത്താവ് അനുഗ്രഹിക്കാൻ പോവുക. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ഓരോരുത്തരെയും പ്രാർത്ഥനകളും നിയോഗങ്ങളും എല്ലാം ഈ സമയം മനസ്സിൽ കണ്ടുകൊണ്ട് നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം. എത്രയോ അനുഗ്രഹീതമായ ദിനമാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത്. കർത്താവിനെ തൊട്ട ആ കർത്താവിനെ തൊട്ട കർത്താവിൻ്റെ ശിഷ്യൻ്റെ ആ കരങ്ങൾ നമുക്കൊന്ന് സ്പർശിക്കാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന അനുഗ്രഹീതമായ സമയമാണ്. ഭാരത ക്രൈസ്തവരുടെ ഈറ്റില്ലമായ തറവാടായ മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രത്തില നമ്മൾ ഇന്ന് ഈ ദീപികാട് സൗഖ്യാരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ തന്നെ തോമാസ് ശ്ലീഹ കാലുകുത്തിയ മണ്ണാണ് ഇത്. കർത്താവിനെ തൊട്ട കരത്തിൻ്റെ വലിയ തിരുശേഷിപ്പ് ഇന്ന് റോം ഔദ്യോഗികമായി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന സ്ഥലമാണ് അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രം. ഭാരതത്തിലെ ഏക പൊന്തിഫിക്കൽ പദവിയുള്ള തീർത്ഥകേന്ദ്രമാണ് അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ ഷ്രൈൻ. എൻ്റെ കർത്താവ്, എൻ്റെ ദൈവമേ എന്നുള്ള വലിയ വിശ്വാസത്തോടുകൂടെ നമുക്കും രണ്ട് കരകളെ തുറന്നു പിടിക്കാം മക്കളെ. കർത്താവിനെ തൊട്ട കരങ്ങൾ നമുക്കുമൊന്ന് തൊടാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കട്ടെ. രണ്ട് കരങ്ങളൊന്ന് തുറന്നു പിടിച്ച് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah, hallelujah. അധരം തുറന്നൊന്ന് വിളിച്ചോ, യേശുവേ യേശുവേ എന്നൊന്ന് വിളിച്ച് പ്രാർത്ഥിച്ചോ. നമ്മൾ തിരുവചനത്തെ കണ്ടില്ലേ? മോവാബ്യർ ഇസ്രായേൽക്കാരെ ആക്രമിക്കാൻ വേണ്ടി വന്നു. എന്നാൽ ആ ജഡം ഏലീശായുടെ കല്ലറയിലേക്ക് വലിച്ചെറിഞ്ഞു. ഏലീശായുടെ കല്ലറയിൽ ആ ജഡം വീണ് കഴിഞ്ഞപ്പോ, ഏലീശയുടെ അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നുവെങ്കിൽ, രണ്ട് കരങ്ങൾ ഉയർത്തിക്കോ മക്കളെ, രണ്ട് കരങ്ങൾ ഉയർത്തിക്കോ. ജീവൻ പ്രാപിക്കുന്ന സമയമാ. മൃതമായിരിക്കുന്ന അവസ്ഥകളൊക്കെ നീങ്ങിപ്പോകുന്ന അവസ്ഥയാ. ദൈവശക്തി നിന്നിൽ നിറയും, ആത്മശക്തി നിന്നിൽ നിറയും, പരിശുദ്ധാത്മാവ് ശക്തി നിന്നിൽ വ്യാപരിക്കും. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. അധരം തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചോ മക്കളെ. അധരം തുറന്ന് ഹൃദയം തുറന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചോ. എലീശയുടെ അസ്ഥികളിൽ സ്പർശിച്ചപ്പോൾ ജഡം ജീവൻ പ്രാപിച്ച് എഴുന്നേറ്റ് നിന്നതുപോലെ നിന്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ഈ സമയം തോമാസ് ശ്ലീഹായിലൂടെ ഈശോയിലേക്ക് ചേർത്ത് വെച്ചോ. തോമാസ് ശ്ലീഹയുടെ ആ അസ്ഥികളെ സ്പർശിക്കുമ്പോൾ നിന്റെ മൃതമായിരിക്കുന്ന അവസ്ഥകളിൽ ജീവൻ കടന്നു വരും. നിന്റെ തടസ്സങ്ങൾ നീങ്ങിപ്പോകും. വിസ തടസ്സങ്ങൾ, ജോലി തടസ്സങ്ങൾ, പരീക്ഷയിൽ പരാജയം, രോഗികളായ മക്കൾ എല്ലാം ഈ സമയം രണ്ട് കരങ്ങൾ ഉയർത്തി വിളിച്ച് വിളിച്ച് ഉയരട്ടെ. യേശുവേ യേശുവേ എന്ന് വിളിക്കുക. ദൈവശക്തി നിറയട്ടെ, ആത്മശക്തി നിറയട്ടെ, പരിശുദ്ധാത്മാവ് ശക്തി വ്യാപരിക്കട്ടെ.